കിണറ്റിൽ വീണ പശുക്കിടാവിനെ ഫയർഫോഴ്സിന്റെ സഹായത്താൽ രക്ഷപ്പെടുത്തി. വ്യാഴാഴ്ച രാവിലെ വെങ്ങോല പഞ്ചായത്തിലെ മേപ്രത്തുപടിയിലാണ് സംഭവം. അഗ്നിശമന സേന അരമണിക്കൂറോളം പ്രയത്നിച്ചാണ് പശുക്കിടാവിനെ പുറത്തെത്തിച്ചത്.
ഫ്രണ്ടിലെ കാല് വഴി ഒന്ന് അകത്തേക്ക് വെച്ചേരാ.
കാലകത്തേക്കാക്കണോ?
ആ ഫ്രണ്ടിലത്തെ കാല്.
ആ, അകത്തേക്ക് തരാം, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇട്ട് അടിക്കും.
സാറിന്റെ സൈഡ് പോക്ക്.
പൊങ്ങി. ആ സൈഡായിട്ട് പൊങ്ങണ്ടേ? ആ സൈഡാ പൊങ്ങണ്ടേ? ആ സൈഡ്.
ഓക്കെ.
ഇല്ല ഇല്ല.
കാലിന്റെ അപ്പുറത്ത്.
ആ കാലിന്റെ അപ്പുറത്തേക്ക് എടുക്കണോ?
എവിടെ?
കാൽവഴുതി കിണറ്റിൽ വീണ പശുക്കിടാവിനെ അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. വെങ്ങോല പഞ്ചായത്തിൽ അറക്കപ്പടി വില്ലേജിൽ ഉൾപ്പെടുന്ന മേപ്രത്തുപടി സ്വദേശി വാണാങ്കണ്ടം മോഹനൻ എന്നയാളുടെ പശുക്കിടാവാണ് വ്യാഴാഴ്ച രാവിലെ കിണറ്റിൽ വീണത്. ഉടൻ ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. ആഴമുള്ള കിണറ്റിൽ നിന്നും പശുക്കിടാവിനെ അതിവേഗം രക്ഷിക്കാൻ നാട്ടുകാരുടെ സഹകരണം സഹായകരമായി. Fire force grade officer Subramanian, assistant officer Eldhose, Jaise Joy, Muhammad Iqbal, Jomy Joseph, Gopan, driver cum fireman rescue officer Baiju T Chandran എന്നിവർ രക്ഷാദൌത്യത്തിന് നേതൃത്വം വഹിച്ചു. News desk, Media City, Perumbavoor.